നമസ്കാരം, comment box ഇലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ Tatwamayi news പുറത്തുവിട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. അതായത് Sabarimala വിഷയത്തിൽ ശബരിമലയെ തൊട്ട് കൈപൊള്ളിയത് ആരൊക്കെ എന്ന ഒരു വാർത്ത. അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. നിരവധി കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് പിന്നാലെ വന്നു. ആ കമൻറ്റുകളാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുക, അല്ലേ?
അതെ അതെ.
ഇതിലെല്ലാം ഈ കമൻറ്റുകളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് എല്ലാവരും മൂടി വെച്ച് പറയുന്ന കാര്യങ്ങൾ തത്വമയി തുറന്നു പറഞ്ഞു.
തുറന്നു പറഞ്ഞു എന്നുള്ളത്.
ഒരു ആശങ്കയ്ക്കും ഇട നൽകാതെ, അല്ലെങ്കിൽ ഒരു സംശയത്തിനും ഇട നൽകാതെ തുറന്നു പറയാനുള്ള ധൈര്യം കാട്ടി എന്നാണ് ഈ കമൻറ്റുകളുടെ ഒരു പൊതു സ്വഭാവം എന്നത്.
അതെ അതെ. അന്ന് ഈ വാർത്ത എടുക്കാനുണ്ടായ ഒരു സാഹചര്യം പറയാം. കാര്യം ഞാൻ അന്ന് കുമാർ ഇല്ലായിരുന്ന ദിവസമാണ്. ഞാനും സുദർശൻ, നമ്മളെ സുദർശൻ നമ്പൂതിരിയാണ് ഡെസ്കിലുണ്ടായിരുന്നത്. ഈ ശബരിമലയുമായി റിലേറ്റ് ചെയ്ത് കൂടുതൽ ഡിസ്കഷൻസും മറ്റു കാര്യങ്ങളും എടുക്കുന്ന ന്റെ ഇടയിലാണ് പെട്ടെന്നൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ തിരിച്ചടി, അതായത് അന്നാണ് ഈ 10 ദേവസ്വം ജീവനക്കാർ, ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള 10 പേർക്കെതിരെ പ്രതി ചേർത്തുകൊണ്ടുള്ള പട്ടിക വരുന്നത്.
അതെ.
അപ്പൊ നമ്മൾ ആ പട്ടിക പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവരും 2019 യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പെട്ടെന്നൊരു തിങ്ക് വന്നത്, ആ ഒരു തോട്ട് അങ്ങനെ വന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേര് ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഓർഡറിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇവൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം എല്ലാവർക്കും അതിനുശേഷം കഷ്ടകാലങ്ങളാണ്, വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. പലരും ഇതിന്റെ പ്രായശ്ചിത്തത്തിനായിട്ടുള്ള നെട്ടോട്ടമാണ്. അപ്പൊ ഇതിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് അധികം ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമായിരുന്നു നമ്മുടെ കണ്ണൂർ ADM ആയി മരിച്ചുപോയ നവീൻ ബാബുവിന്റെ ഒരു പങ്ക്. കാര്യം naveen babu ആയിരുന്നു അന്ന് റാന്നി തഹസീൽദാർ. അപ്പൊ ഇതിലൊരാൾ ചോദിച്ചിട്ടുണ്ട്, naveen babu എന്ത് ഓർഡറാണ് ഇറക്കിയതെന്ന്. naveen babu ഓർഡർ ഇറക്കിയതല്ല, സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാൻ ഏകോപിപ്പിക്കാൻ വിധിക്കപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ ഇദ്ദേഹമാണ് പമ്പയിലുള്ള പോലീസ് ഓഫീസർമാരുമായി ഇതിന്റെ ഏകോപനം നടത്തിയിട്ടുള്ളത്. പോകുന്നവരെ കൃത്യമായി സുരക്ഷിതത്വത്തോടുകൂടി മലയിൽ എത്തിക്കാനുള്ള നിയമം നടപ്പാക്കുക എന്നുള്ളതായിരുന്നല്ലോ സർക്കാരിന്റെ ഇത്.
അതെ.
അപ്പൊ അതിനുവേണ്ടി റവന്യൂ ഭാഗത്തുനിന്ന് ഈ ഒരു ഉദ്യോഗസ്ഥനെയാണ് അന്ന് ചുമതലപ്പെടുത്തിയത്. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇതിനകത്ത് വന്നു വിടുകയായിരുന്നു, അദ്ദേഹത്തിന്റെ ചുമതലയിൽ വരികയായിരുന്നു. അദ്ദേഹമാണ് അന്ന് ഇപ്പോ ഈ സസ്പെൻഷനിലായ ഒരു ദേവസ്വം മെമ്പറുണ്ട്, ശങ്കർദാസ്. അദ്ദേഹത്തിന്റെ മകനായിരുന്ന ഹരിശങ്കർ ആയിരുന്നു അന്ന് കോട്ടയം SP. അദ്ദേഹത്തിനായിരുന്നു പമ്പയിൽ നിന്ന് ഈ പെണ്ണുങ്ങളെയൊക്കെ മല കയറ്റേണ്ട സ്പെഷ്യൽ ചുമതല കൊടുത്തിരുന്നത്. ഈ ഹരിശങ്കർ കറകളഞ്ഞ ഒരു CPM കാരനാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് വിളിച്ചാണ് ഇദ്ദേഹവുമായിട്ടുള്ള കോർഡിനേഷൻസ് ഒക്കെ നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഗവൺമെന്റിന്റെ രീതിയിലുള്ള ഏകോപനത്തിന്റെ ഭാഗമായി നവീൻ ബാബുവിനായിരുന്നു ഇതിന്റെ ഒരു ഏകോപന ചുമതല അന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹവും ഇതിനകത്ത് വന്ന് പെട്ടത്. നമ്മളും വളരെ വൈകിയാണ് ഈ കാര്യം അറിയുന്നത്.
അതെ.
പക്ഷെ അറിഞ്ഞപ്പോൾ ഇതുമായി ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് തോന്നി. കാര്യം അതിന്റെ ഒരു തിക്തഫലം അദ്ദേഹവും അങ്ങനെ ആയിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ ഒരു വിധിയും അങ്ങനെ ആയിരുന്നതുകൊണ്ട് നമ്മൾ അതിനോട് ചേർത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതൊരു എല്ലാവർക്കും ഒരു ആശ്ചര്യമുളവാക്കുന്ന ഒരു പുതിയ അറിവായിരുന്നു പലർക്കും.
അതൊരു പുതിയ കാര്യം, എല്ലാവരും ഞെട്ടലോട് കൂടിയാണ് അത് കേട്ടത് എന്നാണ് അത് എഴുതിയിരിക്കുന്നത്.
അതെ അതെ അതെ
അതൊരു പുതിയ അറിവ്.
അതെ, ഇതിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. എൻ്റെ ദൈവമേ, പിണറായിയെ ലോകം കണ്ട കള്ളനായി ഒരുപാട് കാണുന്ന രീതിയിൽ അവൻ അനുഭവം കൊടുത്ത് ലോകം കാണണമെന്നൊരു പ്രാർത്ഥന. ഈ ലിസ്റ്റിൽ പിണറായിയും തിരുട്ട് ഫാമിലിയും ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടെന്നൊക്കെ ഒരാൾ അതിനകത്ത് തന്നെ ഒരു പോൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ട് തന്നെ.
അതെ അതെ.
പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഓറ, ഒരു ഈ യോഗീശ്വരൻ്റെ ഒരു ഓറയിൽ ഉണ്ടാവുന്ന ഒരു തിരിച്ചടിയാണ് എന്ന് നമ്മൾ ഈ ന്യൂസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ശരിവെച്ചുകൊണ്ട് തന്നെ ഒരാൾ പറയുന്നുണ്ട്, ആ പ്രഭാവലയം ആ കാട് മുഴുവൻ അല്ലെങ്കിൽ ഈ പ്രകൃതി മുഴുവൻ വ്യാപിച്ചതാണ്, വിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ ശക്തിയാണ് ശാസ്താവൻ എന്നൊക്കെ വളരെ ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റുകളുണ്ട്. naveen babu വിന്റെ കാര്യം തന്നെ വീണ്ടും 2-3 പേര് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കർമ്മ എന്ന് പറയുന്ന കാര്യം ഭീകരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ
വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായർക്ക് കൂടി ഇത് ബാധകമാണെന്ന് ഒരാൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
<laughs> അതായത് ഈ ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അയ്യപ്പ സംഗമത്തിൽ അല്ലെങ്കിൽ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ വളരെ അവിചാരിതമായി സർക്കാരിനെ പിന്തുണച്ച രണ്ട് വ്യക്തിത്വങ്ങളാണിവർ.
അതെ അതെ.
നമ്മളാരും പ്രതീക്ഷിച്ചില്ല അവർ അയ്യപ്പ സംഗമം നടക്കട്ടെ, എല്ലാവരും ഈ അയ്യപ്പ സംഗമം പൊള്ളയാണ് എന്ന് CPM-കാർ പോലും വിചാരിച്ചപ്പോൾ രണ്ട് സമുദായ നേതാക്കൾ അകമഴിഞ്ഞ പിന്തുണ രണ്ടുപേർക്കും, അല്ല, മുഖ്യമന്ത്രിക്കും സർക്കാരിനുമൊക്കെ നൽകുന്നത് നമ്മൾ കണ്ടു.
അല്ല, അത് അത് അതൊന്നുകൂടെ ശ്രദ്ധിക്കപ്പെടാൻ കാര്യമുണ്ട് കുമാറെ.
അതിലൊരാൾ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി.
കാര്യം ഈ യുവതീ പ്രവേശന വിധിയുടെ പശ്ചാത്തലത്തിൽ അന്ന് ഇതിന്റെ പ്രതിഷേധം നടക്കുമ്പോൾ ഒരുപക്ഷെ NSSന്റെ ഒരു രംഗപ്രവേശമാണ് ഈ സമരത്തിന്റെ ഗതിവിഗതികൾ മാറ്റിമറിച്ചത്.
അതെ.
NSSന്റെ രംഗപ്രവേശവും പന്തളത്ത് നടന്ന പ്രക്ഷോഭവും, പന്തളത്ത് സ്ത്രീകളടക്കം അന്ന് തെരുവിലേക്ക് ഇറങ്ങി ഉണ്ടായ ഒരു പ്രതിഷേധം, ഇത് രണ്ടുമാണ് സർക്കാരിന് ഓർക്കാപ്പുറത്ത് കെട്ടിയ രണ്ട് തിരിച്ചടികളായിരുന്നു. ഇതിലാണ് സർക്കാർ വന്ന് വീണുപോയത്. അന്ന് ഈ റഹ്ന ഫാത്തിമ ശബരിമലയിലേക്ക് വലിയ നടപ്പന്തലിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്ത്രി രാജീവർ നടയടയ്ക്കാൻ തയ്യാറായില്ല. പിന്നീടാണ് ഇതേ സുകുമാരൻ നായരാണ് രാജീവ് തന്ത്രിയെ വിളിച്ച് വളരെ ക്ഷോഭത്തോടുകൂടി നട അടച്ചേ പറ്റൂ, ഇത് വിശ്വാസികളെ ബാധിക്കുന്ന കാര്യമാണെന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ആഹ്വാനമായിരുന്നു അത്. അതിനെ തുടർന്നാണ് അന്ന് തന്ത്രി കണ്ഠരര് രാജീവര് ഈ നട അടയ്ക്കാൻ തയ്യാറായതുപോലും. അപ്പൊ അങ്ങനെ നിന്ന ഒരു സുകുമാരൻ നായരാണ് വീണ്ടും ഈ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്ന് കാണുമ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. വെള്ളാപ്പള്ളിയെ പിന്നെ പിന്നെ പണ്ടേ എല്ലാവർക്കും അറിയാം, അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന ആളാണ്, കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ പറ്റാത്ത ആളാണെന്ന് എല്ലാവരും പറയാറുണ്ട്.
അതെ.
അതുകൊണ്ട് അത് വെള്ളാപ്പള്ളിയുടെ കാര്യം ഇതിൽ ഒരു നമുക്ക് ഉപേക്ഷിക്കാം. പക്ഷേ സുകുമാരൻ നായരുടെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. ഈ പറഞ്ഞതുപോലെ.
പക്ഷേ ഇപ്പോൾ അദ്ദേഹവും ആ കൂട്ടത്തിലേക്ക് പെടുന്നു എന്ന് മാത്രമല്ല, തൊട്ടു പിന്നാലെ ഈ സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നു.
ആ
ആ സമയത്ത് ഇവർ രണ്ടുപേരും മൗനം പാലിക്കുകയും ചെയ്യുന്നു.
അതെ അതെ
അത് ഗുരുതരമായ ഗവൺമെന്റ് നടപടിയെടുക്കും, എടുത്തു എന്ന് വിശ്വസിക്കുന്നു എന്നൊക്കെയുള്ളൊരു ഒഴുക്കൻ മട്ടിലുള്ള, തീർച്ചയായിട്ടും യുവതീ പ്രവേശനത്തെക്കാൾ നേരത്തെ നമ്മൾ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഗുരുതരമായ ആചാര ലംഘനം നടക്കുമ്പോൾ ഈ രണ്ട് നേതാക്കന്മാരും ഇങ്ങനെ മൗനം പാലിക്കുന്നത് അത് എത്രമാത്രം അവരുടെ പദവിക്ക് യോജിച്ചതാണ് എന്നൊരു ചോദ്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ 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 അല്ല, ഈ അന്ന് മുതലേ ഇപ്പം നമ്മളിതിൽ കുറച്ച് ഓതന്റിക് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ കുറെ കാലമായിട്ട് ഇത് സോഷ്യൽ മീഡിയയിലും മറ്റും പറയുന്നതാണ്. കാര്യം അയ്യപ്പനോട് കളിച്ചു കഴിഞ്ഞാൽ ആ കളി അത്ര നല്ലതല്ല, ഇതിന് ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യമാണ്.
അല്ല, അത് നമ്മളൊന്നും വായുവിൽ നിന്ന് എടുത്തതല്ല, അതിനുശേഷം വന്ന വാർത്തകളും എല്ലാം തന്നെയാണ്.
അതൊരു അതെ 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 നമ്മൾ ഈ കൃത്യമായ അതിൻ്റെ ഓരോരുത്തരുടെയും തിക്താനുഭവങ്ങൾ ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ആണ് ആ വാർത്ത എടുത്തത്. അപ്പോൾ അതിനാണ് അതിനൊരു ഓതന്റിസിറ്റി ഉണ്ടായി, അതിനാണ് ഇത്രയും കമൻസും ഒക്കെ വന്നിരിക്കുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ, തത്വമയിക്ക് മനസ്സ് നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്നൊരു കമൻ്റുണ്ട്. നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽഡായി പേരും കൃത്യമായി പറഞ്ഞതിന് നന്ദി. എല്ലാവരും മൂടി വെച്ചാണ് പറയുക, നിങ്ങളത് കൃത്യമായി പറഞ്ഞു എന്നുള്ള കമൻറ്റുകളുണ്ട്.
2018 പ്രളയം ഓർമ്മിക്കണം എന്നൊരാൾ പറയുന്നുണ്ട്.
വെയിറ്റ് ഫോർ മനോജ് എബ്രഹാം എന്നും പറഞ്ഞ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതിൽ നമ്മൾ മനോജ് എബ്രഹാമിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഇതിലൊരു ADGP Ajith Kumar, പേര് ശരിയാണോ എന്ന് ഓർമ്മയില്ല, ഭഗവാന്റെ മുന്നിൽ നിന്ന് കണ്ണീരൊലിപ്പിക്കുന്നത് നാം കണ്ടതല്ലേ, പാവം naveen babu അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നു പോയതായിരിക്കാം. ഈ Ajith Kumar ആയിരുന്നില്ല, അതെ അതെ, ശ്രീജിത്തായിരുന്നു.
അത് ADGP Ajith Kumar ആയിരുന്നില്ല, ശ്രീജിത്ത് ആയിരുന്നു അല്ലേ?
അദ്ദേഹം സംശയം പറയുന്നുണ്ട്.
ഇപ്പോൾ അതായത് ഈ കഴിഞ്ഞ വർഷവും ശബരിമലയുടെ ഏകോപന ചുമതല നിർവഹിച്ച ADGP IG ശ്രീജിത്താണ് അന്ന് ഒരുപക്ഷെ അത് അന്ന് ശ്രീജിത്തിന്റെ ഒരു എന്താ പറയുക അവസരോചിതമായ ഇടപെടലാണ് ഒരു വലിയ ലഹള ശബരിമലയിൽ ഒഴിവാക്കിയത്. കാര്യം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെട്ടുപോകുന്നതാണ്, സർക്കാരിന്റെ ആജ്ഞാനുവർത്തികളാണ് അവർ. എന്നാൽ മറുഭാഗത്ത് അവർക്ക് വിശ്വാസത്തെ സംരക്ഷിച്ചു പിടിക്കേണ്ട ഒരു ബാധ്യതയുമുണ്ട്. ഇത് ക്രമസമാധാന നില പരിപൂർണമായി നിലനിർത്തിക്കൊണ്ട് ചെയ്യുകയും വേണം. വലിയൊരു ഉദ്യമമാണത്. അപ്പോൾ ആ ഒരു സമയത്ത് ശ്രീജിത്തിനെ പോലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞ വളരെയധികം പക്വതയാർന്ന വാക്കുകൾ, കാര്യം മറുഭാഗത്ത് പൊട്ടിത്തെറിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു വലിയ സമൂഹമാണ് അയാളുടെ മുന്നിൽ നിൽക്കുന്നത്. അയാളുടെ പിന്നിൽ നിൽക്കുന്നത് സർക്കാരിൻ്റെ ആജ്ഞയ്ക്ക് നിറവേറ്റാൻ വേണ്ടി കൊണ്ടുവരുന്ന രഹന ഫാത്തിമയെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു വലിയ പോലീസ് സംഘം. അപ്പോൾ ഇതിനിടയിൽപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ ആലോചിക്കുക.
അതെ, അദ്ദേഹത്തിന് പലതും ചെയ്യേണ്ടി വന്നു.
അതെ അതെ, അദ്ദേഹത്തിന് പലതും ചെയ്യേണ്ടി വന്നു.
ആ ഒരു
അതാണ് അദ്ദേഹം പോയി അവിടെ കരഞ്ഞു തീർത്തത് തൊട്ടടുത്ത ദിവസം.
അതെ, അദ്ദേഹം കഴിഞ്ഞ തവണ ഈ പറയും പോലെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്താണ് നടക്കേണ്ടത്, എന്താണ് നടക്കുന്നത് കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അതൊരു പക്ഷേ അങ്ങനെ അറിഞ്ഞുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ ഒരു എന്താണ് അങ്ങനെ ഒരു വൈകാരികമായ പ്രകടനം അവിടെ നടത്തേണ്ടി വന്നു.
അല്ല, അതാണ് ആ ഒരു നിമിഷം ആ ഒരു തീരുമാനത്തിൽ അദ്ദേഹം അന്നവിടെ പറഞ്ഞ സമീപനത്തിലൂടെ അദ്ദേഹം കൈക്കൊണ്ട നടപടികളിലൂടെ ആയിരുന്നില്ല പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സമരം തന്നെ കൈവിട്ടു പോയേനെ. കാര്യം അതൊരു ലഹളയായി മാറിയെങ്കിൽ ഈ പറയുന്ന അയ്യപ്പ ഭക്തന്മാരെ ഇന്ന് കാണുന്ന രീതി ഇപ്പോഴും അതിന്റെ കേസുകൾ തീർന്നിട്ടില്ല. ഇതിനപ്പുറം സർക്കാർ ദ്രോഹിക്കുമായിരുന്നു ഇല്ലേ?
അതെ അതെ
ഇതിനപ്പുറം ഇവരെ കൊടും ക്രിമിനലുകളായി ചിത്രീകരിച്ചുകൊണ്ട് അത് വേറൊരു രീതിയിൽ പോയേനെ ആ സമരം. ഈ പറയുന്നത് പോലെ ഒന്നും അല്ല. ആ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആ അന്തരീക്ഷം അപ്പാടെ മാറിയേനെ. അവിടെയൊക്കെയാണ് നമ്മൾ ഈ ഇദ്ദേഹത്തെ നമിക്കേണ്ടത്. കാര്യം ശ്രീജിത്തിന് പകരം അവിടെ മനോജ് അബ്രഹാം ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു അന്ന്. അപ്പോൾ അതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണത്.
ഈ ചുമ്മാ ഒന്നും നടക്കില്ല എന്നും എഴുതിയ ഒരാളുണ്ട്, ഉണ്ണികൃഷ്ണൻ. നമ്മുടെ ഉണ്ണികൃഷ്ണനാണോ?
അറിയില്ല, എനിക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇപ്പോൾ വേറെ പണിയൊന്നുമില്ലാതെ TV കണ്ടിരിക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി
ചിലപ്പോൾ ഇനി അദ്ദേഹമാണോന്നും അറിയില്ല.
അറിയില്ലേ? എന്തായിരുന്നു?
എന്തായാലും അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് അദ്ദേഹത്തിന് സംസാരിക്കാൻ പാടില്ല എന്ന് കോടതി കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി കമന്റായിട്ട് വല്ലതും അയക്കുന്നതാണോന്ന് അറിയില്ല.
അല്ല, അദ്ദേഹം കോടതി നിർദ്ദേശിക്കുന്നതിന് മുമ്പും അദ്ദേഹം ഒന്നും സംസാരിക്കാറില്ലായിരുന്നു. തൻ്റെ സ്വകാര്യതയ്ക്ക് വില നൽകണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മാധ്യമങ്ങളെ.
അല്ല, ഒരാൾ ചോദിച്ചിട്ടുണ്ട്, യുവതീ പ്രവേശനം പെർമിറ്റ് ചെയ്തത് സുപ്രീം കോർട്ടല്ലേ, അപ്പൊ സുപ്രീം കോടതിക്ക് തിരിച്ചടി കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. കോടതിയുടെ കാര്യത്തിൽ ഉത്തരം പറയാൻ നമ്മൾ ആളുകളല്ല, അല്ലേ?
അതെ അതെ,
അല്ല, കോടതി തന്നെ അത് പിന്നീട് തിരുത്തിയല്ലോ. കോടതിക്ക് അന്നത് കോടതിക്കും തെറ്റായ ചില കാര്യങ്ങൾ ചെന്നതുകൊണ്ടാണ്. ഇപ്പൊ ഇതിന്റെ
അത് അങ്ങനെയല്ല. ഇപ്പം ഒരു സംഘം ഈ പറയുന്ന NGOകളും വക്കീലന്മാരും എല്ലാം പേരും ചേർന്ന് സ്ത്രീ പ്രവേശനം അനുവദിക്കണമെന്നൊരു ഹർജി വരുന്നു. സർക്കാരിൻ്റെ നിലപാട് ആദ്യം അതിനെതിരായിരുന്നു. സർക്കാരിൻ്റെ നിലപാട് അനുകൂലമായപ്പോൾ വാദിയും പ്രതിയും ഒരു കാര്യം.
സർക്കാരാണല്ലോ അഫിഡവിറ്റ് കൊടുത്തത്.
അതെ, വാദിയും പ്രതിയും
കുമാർ, ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഈ എന്തോ പറയുന്ന ഈ സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ ഇടയിലൊക്കെ അതെല്ലാവരും മറന്നു പോവുകയാണ്. ഈ ആഗോള സംഗമം വന്നപ്പോൾ പോലും പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, അന്ന് കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് തിരുത്താൻ സർക്കാർ തയ്യാറാകുമോ എന്ന്. അതിന് ഇതുവരെയും സർക്കാർ ഉത്തരം പറഞ്ഞിട്ടില്ല.
ഒരു ഉത്തരവും പറഞ്ഞില്ല.
ഒരു അയ്യപ്പ ഭക്തരും അത് മറക്കരുത് ആ ഒരു കാര്യം. കാര്യം സർക്കാർ ഇത് തിരുത്താൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. ആഗോള അയ്യപ്പ സംഗമമൊക്കെ അവർ നടത്തും, അത് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി. പക്ഷെ അതിനപ്പുറം ശബരിമലയുടെ ആചാരങ്ങളും വിശ്വാസവും സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഇപ്പോഴും റെഡിയായിട്ടില്ല എന്നുള്ളതിൻ്റെ ആ ഒരു ഒറ്റ ഉദാഹരണം മതി. പന്തളത്ത് ഔദ്യോഗികമായി ക്ഷണിക്കാൻ പന്തളം രാജകുടുംബത്തിലേക്ക് ചെന്നപ്പോഴും അവരാവശ്യപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, അന്ന് അയ്യപ്പ ഭക്തന്മാർക്കെടുത്ത ഈ കോടിക്കണക്കിന് നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാർക്കെതിരെ എടുത്ത കേസുകൾ മുഴുവനായി പിൻവലിക്കണം.
അതെ
രണ്ടാമത്തെ കാര്യം, ഈ അഫിഡവിറ്റ് സർക്കാർ കോടതിയിൽ പിൻവലിക്കണം. അതായത് അന്ന് കൊടുത്ത ആ ഒരു സത്യവാങ്മൂലം. ഇതിന് രണ്ടിനും ഇവർ തയ്യാറായിട്ടില്ല.
അതെ. മാത്രമല്ല, ഈ വാദിയുടെയും പ്രതിയുടെയും ആവശ്യം ഒന്നാകുമ്പോഴാണ് അവിടെ ഒരു പ്രതികൂലമായ വിധി വരുന്നത്.
അതെ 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 അതെ.
രഹ്ന ഫാത്തിമയ്ക്കും മറ്റും ആപത്ത് സംഭവിച്ചു, ശരി. വിധി പ്രസ്താവിച്ചത് സുപ്രീം കോടതിയല്ലേ? അപ്പോൾ ആദ്യ ശിക്ഷ അവിടെയല്ലേ അനുഭവിക്കേണ്ടത് അല്ലെങ്കിൽ സംഭവിക്കേണ്ടത്? ഒന്നും സംഭവിച്ച് കണ്ടില്ല.
അല്ല, അത് അതേ അതേ സുപ്രീം കോടതിയിൽ ആ വിധി പ്രസ്താവിച്ച ഒരു ജഡ്ജിക്കൊരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു.
അതേ സുപ്രീം കോടതി തന്നെയാണ് ഇപ്പോൾ ഇതെടുത്ത്.
നമുക്ക് അതിപ്പോൾ തുറന്നു പറയാൻ സാധ്യമല്ല. കാര്യം അത് ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ അത് കോടതിക്കെതിരെ പറയുന്നതായിപ്പോൾ. പക്ഷെ അതോടുകൂടി അദ്ദേഹവും ചേഞ്ചായി.
അതെ.
ഇത് ഞാൻ പറയുന്നത് വെറുതെ അല്ല, വളരെ സത്യമായ കാര്യമാണ്. ആ ഉണ്ടായിരുന്ന അഞ്ചംഗ ജഡ്ജിങ് പാനലിലെ ഒരാൾക്ക് ഒരു വലിയ അപകടമുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന് മനമാറ്റം വന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തോട് അടുത്ത് നിന്ന വൃത്തങ്ങളൊക്കെ സൂചിപ്പിച്ചത്.
ഈ അയ്യപ്പനെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ച സ്വരാജ് ഇന്നെവിടെ എന്ന ചോദ്യവും വന്നിട്ടുണ്ട്.
അത് നമ്മൾ കണ്ടാണല്ലോ നിലമ്പൂരിൽ നിന്ന് പെട്ടിയായിട്ട് പോകുന്ന ഒരു കാഴ്ച.
അല്ല, അത് ആ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് തന്നെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. കാരണം അവിടെയുള്ള മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ ജനിച്ചു പോയി എന്നതുകൊണ്ട് തന്നെ ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കാതെ എന്തെങ്കിലും രാഷ്ട്രീയ ഭാവി സ്വന്തം മണ്ഡലത്തിലില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സഖാവ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ തീർച്ചയായും അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. തെറ്റ് ചെയ്തവർക്ക് പണി പാലും വെള്ളത്തിലും കിട്ടും എന്നൊക്കെ പറയുന്നു.
ശാന്ത വാസുക്കുട്ടൻ എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്, നവീൻ ബാബുവിന്റെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണെന്ന്. ഈ നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു വാസുദേവൻ നമ്പൂതിരി പറയുന്നുണ്ട്, ഈ ക്വാണ്ടം തിയറി, മന്ത്രശബ്ദം, പവർ, ശരണം വിളി ഇതൊക്കെ റിലേറ്റഡ് ആണ്, അതിൻ്റെയൊക്കെ ഒരു ശക്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ഈ ഹിന്ദു സംഘടനകൾ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നൊരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യവും എന്താണ് ഒരു പരിധിവരെ നമ്മളെയും അതിശയിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. അല്ല, ഇപ്പം ഈ പറയുന്നത് പോലെ നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, ഈ 2018 യുവതീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രക്ഷോഭത്തിൽ ആചാര ലംഘനം നടക്കുന്നു, അല്ലെങ്കിൽ ആചാരങ്ങൾ ധ്വംസിക്കപ്പെടുന്നു എന്ന് കാണിച്ചാണ് വലിയൊരു പ്രതിഷേധമുണ്ടായത്. സത്യം പറഞ്ഞാൽ അന്ന് ഈ പ്രതിഷേധം അതിര് കടന്നുപോയി ഇല്ലേ? നമ്മുടെ കേരളത്തിന്റെ അതിരുകളും കടന്ന് ഭാഷാ അതിരും കടന്നുപോയി. ഈ കാര്യത്തിൽ അതാർക്കും മനസ്സിലാകുന്നില്ല. ശരിക്കും ഇതും ഒരു കണക്കിനുള്ള ഒരു ആചാര ലംഘനമാണ് അവിടുത്തെ.
പക്ഷേ ഈ ഹിന്ദുക്കളുടെ ഒരു പൊതു സ്വഭാവമായിരിക്കാം അവരിങ്ങനെ വലിയ ഭൗതികതയിലേക്ക് പോവാറില്ല.
അതെ അതെ.
അവരെ ഈ പണം, സ്വർണം ഇതിനെയൊന്നും നമ്മുടെ എന്താണ് പ്രൊമോട്ട് ചെയ്യുന്നവരല്ല, ഇതൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നവരാണ് ഒരു പരിധിവരെ.
ആ
അപ്പം അതുകൊണ്ടായിരിക്കാം സ്വർണം പോയാലും കുഴപ്പമില്ല, അയ്യപ്പനോട് ഉണ്ടായിരുന്നാൽ മതി എന്നൊരു നിലപാടായിരിക്കാം.
ആ അതെ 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 അതെ.
കള്ളൻ കള്ളൻ മുഖ്യൻ എന്നൊരു കമൻ്റുണ്ട്. 10-ലധികം മലകയറിയ ഒരു മാധ്യമപ്രവർത്തകനെ കുറിച്ചും പരാമർശമുണ്ട്.
ആ അതെ അതെ. അത് ഏഷ്യാനെറ്റിലെ കമലേഷ് അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പോ
ഇതാണ് ആ ഒരു വാർത്തയെ സംബന്ധിച്ച് വന്ന പ്രധാനപ്പെട്ട കമന്റുകൾ. വീണ്ടും മറ്റൊരു വാർത്തയിലെ കമന്റുകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലേ?
അതെ,
ഇത്തരത്തിൽ നിങ്ങൾ തരുന്ന കമന്റുകളാണ് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഈ വാർത്തകളുടെ ഒരു ഊർജം. അതുകൊണ്ട് വാർത്ത നല്ലതാണെങ്കിലും അതിലെന്തെങ്കിലും വിമർശനമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ അത് കമന്റുകളായി അതിൽ രേഖപ്പെടുത്തുക. പരമാവധി അസഭ്യവാക്കുകൾ ഒഴിവാക്കുക. നമസ്തേ.
നമസ്കാരം.